ഇരുപത്തഞ്ചിൽ എന്തൊക്കെ ആണ് നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അപ്പൊ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഖൽബ് ഭയങ്കര
മറ്റേ പൊടിയുടെ അതെ.
M L A.
രണ്ട്
എങ്ങനെയായിരുന്നു പ്രോഗ്രാം? എങ്ങനെ ഉണ്ടായിരുന്നു?
കേൾക്കാൻ വയ്യ.
അതിനെക്കുറിച്ച് രണ്ട് വാക്ക് രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ എന്താ, നല്ലായിരുന്നു, നല്ല പ്രോഗ്രാമായിരുന്നു. സന്തോഷം ഇൻവൈറ്റ് ചെയ്തത്.
ന്യൂ ഇയർ റെസൊല്യൂഷൻ
ആവുന്നേ ഉള്ളൂ, സീക്രട്ട്.
എന്താ പരിപാടി? ന്യൂ ഇയറിനെ എങ്ങനെ ആഘോഷിക്കാനാ പരിപാടി?
തീരുമാനിച്ചിട്ടില്ല. ഫ്രണ്ട്സിന് ഫാമിലിയുടെ.
പുതിയ സിനിമ വിശേഷം?
മൂവി ഇപ്പോൾ വരുന്നുണ്ട്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ പറ്റിയോ? അതിനെക്കുറിച്ച് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല്
പറ്റിയപ്പോൾ ഒരു മൂവിയിൽ ചെയ്തു, ബാഡ് ബോയ്സ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തൊക്കെ ആണ് നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ട്വൻറ്റി ഫോർ കുറേ വരുന്നുണ്ട്.
ട്വൻറ്റി ഫൈവിലേക്ക് എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്?
അതൊക്കെ ഉണ്ട്, വഴിയെ വരുമല്ലേ?
വെബ് സീരീസിന്റെ ബാക്കി?
സീരീസിന്റെ ഓ ഇപ്പോൾ സിക്സ്ത് എപ്പിസോഡായി ഇപ്പോൾ വരുന്നുണ്ട്.
നല്ല അഭിപ്രായമാണ് എല്ലായിടത്തും വരുന്നത്. നല്ല അഭിപ്രായം വരുന്നത്.
കണ്ടു കണ്ടാ നല്ല അഭിപ്രായം വരുന്നുണ്ട്, എല്ലാവരും കാണും.
ഇനി ഇനി അടുത്തൊരു എപ്പിസോഡ് എപ്പോഴാണ് ഇറങ്ങുന്നത്?
ആ, എല്ലാ സാറ്റർഡേയും റിലീസ് ചെയ്യുന്നുണ്ട്.
മാർക്കോ ഉണ്ടോ?
മാർക്കോ കണ്ട് കാണാൻ പോകുന്നു.
ആ.
കാണാൻ പറ്റിയിട്ടില്ല തന്നെ.
മാർക്ക് കാണാൻ ധൈര്യമുണ്ടോ? കാരണം സ്ത്രീ ചിലർക്ക് ബോധം
കാണണം മാക്സിമം.
രണ്ട് വാക്ക് പറഞ്ഞിട്ടു.
എന്താ പറയണ്ടേ?
ഐസ്ക്രീം എങ്ങനെയുണ്ട്?
ന്യൂ ഇയർ ആയിട്ട് എന്താണ് പുതിയ പ്ലാൻ എന്തെങ്കിലും?
ന്യൂ ഇയർ ആയിട്ട് എന്താ, ഇപ്പം നമ്മുടെ ഒരു വെബ് സീരീസ് പോകുന്നുണ്ട്. അത് നല്ലതായിട്ട് പോകുന്നു. നല്ല നല്ല ഫീഡ്ബാക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഇപ്പോൾ രണ്ട് രണ്ട് പടം വരുന്നുണ്ട്. ഇന്നൊരു പടത്തിന്റെ ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയതേ ഉള്ളൂ. ഒരു ആ വടക്കൻ പ്രണയ പർവ്വം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അങ്ങനെ നല്ല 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 പ്രോജക്ട്സ് ആയിട്ട് പോകുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഖൽബ് ഭയങ്കര ക്ലിക്കായിട്ട് പോകുന്നു. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കാരണം വലിയ തിയേറ്ററിൽ കിട്ടാതെ പോയൊരു വിജയം നമുക്ക് social media O T T തന്നു. ഒരുപാട് സന്തോഷം എല്ലാവർക്കും.
ചേട്ടൻ്റെ ഈ വെബ് സീരീസിൽ ഓരോ ഓരോ എപ്പിസോഡിലും ഒരു യൂണിക് ഉണ്ടാവും, ഓരോ സീനിലും ഈ ഇൻസ്റ്റയിലും വരുന്ന ട്രോൾസ് എല്ലാം. അപ്പോൾ അത് കാണുമ്പോൾ എന്താണ് തോന്നുന്നത് ലൈക്ക്?
അല്ല, ഒരുപാട് സന്തോഷം. കാരണം നമ്മളത് നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഇപ്പോൾ ഇൻസ്റ്റയിൽ അല്ലെങ്കിൽ അങ്ങനെ ഓഡിയൻസിലേക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കാൽക്കുലേഷനോട് കൂടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അംഗീകരിക്കപ്പെടുന്നു എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷം.
ഈ മെഹറിൻ്റെ ആ തേപ്പിൻ്റെ സാധനം ഭയങ്കര ക്ലിക്കായ സാധനമാണ്.
നമ്മൾ തേപ്പിന്റെ മുമ്പും ചെയ്ത് സക്സസ് ആക്കിയിട്ടുണ്ട്. ആ, എല്ലാം റിലേറ്റബിൾ ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, സന്തോഷം.
ഞാൻ മറ്റേ പൊടിയുടെ അതെ.
എം എൽ എ ഇപ്പോഴും
പിന്നെ ആര്യമേനായിട്ടൊരു ഒരു ചെറിയൊരു ഇതില്ലേ, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്?
ആ, അതെ അതെ അത് ജസ്റ്റ് നമ്മൾ റീലായിട്ട് ചെയ്ത് ഷൂട്ട് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ചുമ്മാ ചെയ്തതാണ്.
റീലായിട്ട്. അത് നല്ല
ദൈവം സഹായിച്ചാൽ നന്നായി നന്നായിട്ട് പോയി. അപ്പൊ എല്ലാവരും വെബ് സീരീസ് ഒക്കെ കാണണം, nineties versus two K.
Okay.
അടുത്ത എപ്പിസോഡ് എപ്പോഴാണ് ഇനി? അടുത്ത എപ്പിസോഡ്?
അടുത്ത episode എല്ലാ സാറ്റർഡേ നമ്മളിട്ട് പോകുന്നത്.